പീരുമേട് ഭാഗത്തെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഭീഷണിയായിരിക്കുന്ന കാട്ടാനയെ തുരത്താനുള്ള നടപടികൾ വനംവകുപ്പ് വേഗത്തിലാക്കിയില്ലെങ്കിൽ നിരാഹാര സമരം നടത്തുമെന്ന് വാഴൂർ സോമൻ എം എൽ എ. പീരുമേട് താലൂക്കിലെ കാട്ടാന ശല്യത്തിന് പരിഹാരം കാണാൻ നടത്തിയ യോഗത്തിലാണ് എം എൽ എ നിലപാട് വ്യക്തമാക്കിയത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
കഴിഞ്ഞ ദിവസം പീരുമേട് മരിയഗിരി സ്കൂളിന് മുന്നിൽ ബസ് കാത്തുനിന്ന കുട്ടികളുടെ അടുത്തേക്ക് കാട്ടാന പാഞ്ഞടുത്തിരുന്നു. നാല് ദിവസമായി കാട്ടാന ജനവാസ മേഖലയായ തട്ടാത്തിക്കാനത്തും പരിസരത്തും ചുറ്റിക്കറങ്ങുകയാണ്. പലതവണ മരിയഗിരി സ്കൂളിന് മുന്നിലൂടെ ദേശീയപാത മുറിച്ചു കടക്കുകയും ചെയ്തിരുന്നു. ശബരിമല തീർത്ഥാടകരുടെയും വിനോദസഞ്ചാരികളുടെയും വലിയ തിരക്കാണ് ഇപ്പോൾ ദേശീയപാതയിൽ ഉള്ളത്. നിരവധി പേരുടെ കൃഷിയും കാട്ടാനക്കൂട്ടം നശിപ്പിച്ചിരുന്നു. പ്രതിഷേധം ശക്തമായതോടെയാണ് ജില്ലാ ഭരണകൂടം സർവകക്ഷി യോഗം വിളിച്ചുകൂട്ടിയത്. കാട്ടാനയെ മയക്കുവെടിവെച്ച് ഉൾക്കാട്ടിലേക്ക് മാറ്റണമെന്ന ആവശ്യമാണ് പ്രധാനമായും ഉയർന്നത്.
അടിയന്തരമായി ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, ശല്യകാരിയായ ആനയെ ഏഹ്, പിടിച്ചു കൊണ്ടുപോയി ഏഹ്, ഉൾക്കാട്ടിൽ കൊണ്ടുവിടാനുള്ള നടപടി നീക്കുകയാണ് വേണ്ടത്. അത് അവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് സ്വീകരിക്കേണ്ടത്. അവർ പറയുന്നത് അതിന് അവർ ഒരു വർഷക്കാലം ട്രേസിങ് എല്ലാം നടത്തി ഏഹ്, ചെയ്യൂ എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ പറയുന്നവരെ ആ ഒരു വർഷക്കാലം കാത്തിരിക്കാൻ പീരുമേട്ടിലെ ജനങ്ങൾക്ക് യാതൊരു മനസ്സുമില്ല. അടിയന്തരമായി ചെയ്യണം, അതല്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭ സമരത്തിലേക്ക് പോകുമെന്നാണ് ഏഹ്, ഞങ്ങൾ തീരുമാനിച്ചത്. ആ ആറ്റിലൂടെ ഏതാ പന്നിയാറ്റിൽ കൂടെ ഇറക്കി വിട്ടാലേ അവർ പ്ലാക്കത്തടം വഴി കയറി പോകത്തുള്ളൂ എന്നാണ് പറയുന്നത്. അതിനി ഇവിടെയെല്ലാം നിൽക്കുന്നത് ഏഹ്, പ്ലാമല നിൽക്കുന്ന ആനയും ഏഹ്, കോഴിക്കാനത്ത് നിൽക്കുന്ന ആനയും ഏഹ്, പീരുമേട്ടിൽ നിൽക്കുന്ന ആനയും എങ്ങനെ ആ വഴിക്ക് ഇറക്കാൻ പറ്റുമെന്നുള്ളത് ഗൗരവമായിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അത്ര പ്രായോഗികമാണെന്ന് തോന്നുന്നില്ല.
പ്രശ്നം വൈകുന്ന പക്ഷം എം എൽ എ മനഃപൂർവ്വം നിരാഹാരം കിടത്തുമെന്ന് പറയാമല്ലേ?
ഞാൻ ഒരു സംശയം വേണ്ട, ഈ ഞാൻ ശാശ്വത പ- പരിഹാരം ഉണ്ടായില്ലെങ്കിൽ തീരുമാനമെടുത്ത് ഞാൻ നിരാഹാരം കിടക്കും.
വനംവകുപ്പിന്റെ ദ്രുതകർമ്മസേനയിൽ ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തതും വാഹനം വെളിച്ച ഉപകരണങ്ങളും ഇല്ലാത്തതും പരാതിയായി ഉയർന്നു. പീരുമേട് കേന്ദ്രീകരിച്ച് റേഞ്ച് ഓഫീസ് വേണമെന്ന കോട്ടയം ഡി എഫ് ഒ ഓഫീസ് ഇടുക്കിയിലേക്ക് മാറ്റണമെന്നും ആവശ്യം ശക്തമായി.
അതിന് ആന വന്ന വഴി അതിനെ തന്നെ തിരിച്ചയച്ചിട്ട് ഫെൻസിങ്ങിന്റെ കാര്യം പറ- പറയുന്നുണ്ട്. അത് ഡി ഡി അഗ്രികൾച്ചറുമായിട്ട് ഇപ്പോൾ ഡിസ്കസ് ചെയ്തു. ആ ഫെൻസിങ് കാര്യക്ഷമമായി നിർമ്മിക്കുകയും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, ഫോറസ്റ്റ് ഓഫീസിന്റെ കാര്യം ബഹുമാനപ്പെട്ട എം എൽ എ ഇപ്പൊ പറഞ്ഞു. ആ ഫോറസ്റ്റ് ഓഫീസിന്റെ കാര്യത്തിൽ എന്താണ് എന്നുള്ളത് ആ മിനിറ്റ്സിനകത്ത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ട് അത് റിപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം ഓരോ ഡിപ്പാർട്ട്മെന്റുകളും ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും വ്യക്തമായി തീരുമാനമെടുത്ത് റിപ്പോർട്ട് ചെയ്യാനും അത് മിനിറ്റ്സ് തയ്യാറാക്കി ഗവൺമെന്റിലേക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും.
പ്രദേശത്തെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണത്തിനായി വനംവകുപ്പ് ഇരുപതംഗ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. നിലവിൽ സ്കൂളിന് എതിർഭാഗത്തെ പുല്ലുമേടിന് സമീപമാണ് ആനയുള്ളത് എന്നാണ് വനംവകുപ്പ് പറയുന്നത്. സ്കൂൾ സമയങ്ങളിൽ പ്രദേശത്ത് വനപാലകരുടെ പ്രത്യേക സുരക്ഷ ഉണ്ടാകും. കാട്ടാനയുടെ സഞ്ചാരം മനസ്സിലാക്കാൻ ആധുനിക ഡ്രോൺ ഉപയോഗിച്ചും നിരീക്ഷണം നടത്തും. ഇതിന്റെ ഭാഗമായി വിളിച്ചുകൂട്ടിയ യോഗത്തിൽ വണ്ടിപ്പെരിയാർ, പീരുമേട്, കുമളി, പെരുവന്താനം, കൊക്കയാർ, ഏലപ്പാറ തുടങ്ങിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ എന്നിവരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും പങ്കെടുത്തു. News bureau, Peermade.